Why you are switching it, switching my പറയുന്ന ഒരാൾ വെച്ചാൽ മതി. Hello guys, welcome to my new video. So ഇന്ന് നമ്മൾ എന്റെ കസിന്റെ വീട്ടിൽ ഒരു വേല കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത cousin Bijilal from Dubai and Shijilal from Abu Dhabi. And ഈ ഷിജിലാലിന്റെ വൈഫാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോഴും കണ്ടാൽ യങ് സന്തൂർ മോമിയാണ്. അവരുടെ കിഡാണ് ഇത് Reinu. Reinu such a good boy. And ബിജിലാലിന്റെ സണ്ണാണ് action. എവിടെ ആക്ഷൻ? ഇതൊക്കെയാണ് ബാക്കിയുള്ള നമ്മുടെ കസിൻ. അപ്പൊ നമ്മൾ ഇന്ന് പത്തിരിപ്പാലയുടെ അടുത്ത് കൈമത്തുകാവ് എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്, അവിടെയാണ് വേല ഗൈസ്. ഞങ്ങൾ എല്ലാവരും ഇന്ന് ആ വേല കൂടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. All our cousins are here and we gonna enjoy for two days. Hi bye.
ഞാൻ എറണാകുളത്ത് നിന്ന് എത്തിയപ്പോഴത്തേക്കും തന്നെ ബിജുവേട്ടൻ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ആളുടെ വൈഫുണ്ട് കേട്ടോ, അനു ചേച്ചി. ആൾക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. ബാക്കി എല്ലാ കസിൻസും നേരിട്ട് അങ്ങോട്ട് വന്നേക്കും.
നമ്മള് കസിൻസിന്റെ സ്ഥലത്ത് എത്തി, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ആരും ഇല്ല. അങ്ങനെ ഞങ്ങൾ പോസ്റ്റായി ഇവിടെ ഇരിക്കുകയാണ്. ബാഗ് എടുത്ത് വെച്ചു. നമ്മൾ അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ടു ഡേയ്സ് വ്ലോഗ് കാണാം. ഈ കസിൻ്റെ വീട് ഈ അടുത്ത് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഭയങ്കര അടിപൊളിയായിട്ടാണ് അവർ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആൻഡ് അതായിരുന്നു അവരുടെ തറവാട്. നമ്മളെപ്പോഴും കുട്ടിക്കാലത്ത് അവിടെ വന്ന് ഇരുന്ന് ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം കംപ്ലീറ്റ്ലി ഈ വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ കീർത്തന സുരേഷ്, എൻ്റെ one of the cousin. This is Sudina. നമ്മൾ ഇത്ര നേരം ഈ വീട് ലോക്കാണെന്ന് വിചാരിച്ച് പുറത്തിരിക്കുകയായിരുന്നു. പക്ഷെ വലിയൊരു അക്കിടി പറ്റി, ഈ വീട്ടിൽ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളതറിയാതെ പോയി. ഇവിടെ ആന്റി ഓൾറെഡി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചൂടൊക്കെ കൊണ്ടു. ഇതാണ് എന്റെ Reinu from Dubai, അല്ല Abu Dhabi, and Akshan from Dubai. Say hi please. This, oh sorry, Alain, Alain. Say hi to my subscribers.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നു കേട്ട് ഞെട്ടിയിരിക്കുന്ന അക്ഷൻ ബേബിനെയാണ് നിങ്ങൾ കാണുന്നത്. ഇത് ബിജുവേട്ടൻ്റെ ഒരു ഫസ്റ്റ് കസിൻ്റെ ബേബിയാണ് കേട്ടോ.
Stop the cap. And the sister. No capping. The news is capping. You rusty, musty, rusty little brat.
നമ്മുടെ ഫസ്റ്റ് കസിൻസിന് പിള്ളേരുണ്ടായി അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഒരു അടിപൊളി പരിപാടിയാണ്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് മൊത്തം ഏഴ് മക്കളാണ്, രണ്ട് സിസ്റ്റേഴ്സും അഞ്ച് ബ്രദേഴ്സും. അതിൽ മൂത്ത സിസ്റ്ററിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ സിസ്റ്റർ ശൈലാൻറ്റി മോനങ്കിളും.
Are you asking which food I want?
Yeah.
Um, one mutton biryani,
Okay.
one uh, orange juice,
Okay.
and one chicken tikka.
അമ്പലത്തിൽ വേലയായിട്ട് നല്ല ചിക്കൻ്റെയും മട്ടൻ്റെയും ഒക്കെ ഓർഡർ എടുത്ത് പോയായിരുന്നു അക്ഷന്തും റെയിനും. പക്ഷെ നമ്മൾ കഴിക്കാൻ പോകുന്നത് നല്ല നാടൻ ചോറ്, ശശികല ആൻറ്റിയുടെ സ്പെഷ്യൽ സാമ്പാർ, പയറുപ്പേരി, നാടൻ പയറാണ് കേട്ടോ, കോവയ്ക്ക, കൂർക്ക തുടങ്ങിയ സാധനങ്ങളാണ്. ഇപ്പം ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. നാട്ടിൽ വരുമ്പോൾ അത് പാലക്കാടൻ സ്റ്റൈലിൽ വെച്ച ഈ സാമ്പാറും പയറുപ്പേരിയും കൂർക്കയും എല്ലാ സാധനങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വയറ് നിറച്ച് നല്ല ആസ്വദിച്ച് കഴിച്ചു. ശശികല ആൻറ്റിയുടെ ഫുഡ് കുറച്ചുകൂടി എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, സാമ്പാർ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ.
Akshan, which flavor is that?
അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ വിജയോട്ടൻ കുറച്ച് സിപ്പപ്പും ഐസ്ക്രീംസും ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പരിപാടി. കസിൻസും ഒക്കെ ആയിരുന്നു വെറുതെ കഥ പറഞ്ഞിരിക്കുക. ആ പരിപാടി നമ്മൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആയപ്പം ലഞ്ച് കഴിഞ്ഞ് കുറേ നേരം ഇരുന്ന് എല്ലാവരും കൂടെ കത്തിയടിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ശശികല ആൻറ്റി കുറച്ച് ചായയും കോഫിയൊക്കെ നമുക്ക് കൊണ്ട് തന്നു.
Hi guys.
അപ്പോൾ ഇതാണ് ശശികല ആൻറ്റിയുടെ രണ്ടാമത്തെ മോൻ ഷിജുവേട്ടൻ. ആൾ അബുദാബിയിലാണ്. ഇവിടെ ഈ ബ്ലൂ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ബ്യൂട്ടിഫുൾ ലേഡിയാണ് ആളുടെ വൈഫ്. ഞങ്ങൾ ദീദി എന്നാണ് വിളിക്കുന്നത്. ദീദി ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ ലോകം ഇടിഞ്ഞു വീഴുന്നു എന്ന് പറഞ്ഞാലും ദീദി ചില്ലാണ്. നമ്മുടെ ലൈഫിൽ ഭീകരമായിട്ടുള്ള വലിയ കാര്യമൊക്കെ ഉണ്ടെന്നൊക്കെ ദീദിയുടെ അടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഏ ഇത് ഇത്രയേ ഉള്ളൂ എന്ന്. എല്ലാവരെയും ഭയങ്കര പീസ്ഫുൾ ആക്കുന്ന ഒരാളാണ്. നമ്മുടെ മൈൻഡ് ഭയങ്കര ക്ലിയർ ആവും പുള്ളിക്കാരിയോട് സംസാരിച്ചാൽ. ആളടിപൊളിയാണ്. അപ്പോൾ വൈകുന്നേരമായി കുറച്ച് മഴ പെയ്യാനൊക്കെ തുടങ്ങി. നമ്മൾ അമ്പലത്തിൽ പോകാനുള്ള പ്ലാനൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ അക്ഷന്ത് പോയി റൂമിലിട്ട് ലോക്ക് ചെയ്തു തനിയെ. എല്ലാവരും കുറച്ച് ടെൻഷനായി, പിന്നെ ഓക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പുറത്ത് വന്ന് കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് ബാക്കി എല്ലാവരും എത്തി, ഇച്ചു എത്തി. അങ്ങനെ എല്ലാവർക്കും ഉള്ള ഡിന്നർ പ്ലാനൊക്കെ ഇവിടെ നമ്മൾ ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ആക്ച്വലി ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സേ ഉള്ളൂ ശശികല ആൻറ്റിയുടെ വീട്ടിലോട്ട്. ഇവരെപ്പോഴും വെക്കേഷൻ ടൈമിലാണ് ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നൊക്കെ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവർ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. ഇതിനിടയിൽ അക്ഷന്തും റെയിനും കൂടെ ഭീകര അടിയൊക്കെ ഉണ്ടായി. അത് കണ്ട് ടെൻഷനായിട്ടിരിക്കുന്ന നിച്ചുവിനെയാണ് നിങ്ങൾ കാണുന്നത്.
ഏട്ടന്മാരെന്താ ചെയ്യണേ? ഏട്ടന്മാര് ഏട്ടന്മാരെന്താ ചെയ്യണേ?
അങ്ങനെ അവിടെ അടിയായി തല്ലായി, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കിട്ടി, രണ്ടുപേരും കരയാൻ തുടങ്ങി.
ആ ഷെയ്ക്കാനോട് ഷെയ്ക്കാനോട്
എനിക്കോ?
എന്നാ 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 റെയിന് കൊടുക്ക.
അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് റെയിനു കുറച്ച് ഇമോഷണലായി. ഞാൻ റോങ് ആയി ഒന്നും ചെയ്തില്ല അമ്മ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ദീദി ഒരു അടിപൊളി അമ്മയും കൂടിയാണ്. പിന്നെ റെയിനുവിനെയൊക്കെ കൂളാക്കി നമ്മൾ ഡിന്നർ പ്ലാൻ ഇട്ടു. പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഡിന്നറൊക്കെ കഴിച്ച ശേഷം നമ്മൾ അമ്പലത്തിലോട്ട് ഇറങ്ങി. ഇന്ന് മെയിൻ വേലയുടെ തലേ ദിവസമാണ്. അപ്പോൾ അമ്പലത്തിൽ പാവക്കൂത്തുണ്ട്. ഞാൻ കുഞ്ഞിലേ എപ്പോഴാണ് പാവക്കൂത്ത് കണ്ടേക്കുന്നത്, ഒട്ടും തന്നെ ഓർമ്മയില്ല. ഞാൻ കുറച്ച് എക്സൈറ്റഡും ആയിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ അമ്പലത്തിൽ തൊഴുത ശേഷം പാവക്കൂത്ത് കാണാൻ വേണ്ടി നിന്നു. ഒരു മീശമാധവനിലെ പോലെയൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അതുപോലെ അല്ലായിരുന്നു, കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു. പക്ഷെ ഇത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു അമ്പലത്തിൽ മാത്രമേ പാവക്കൂത്ത് ഉള്ളൂ എന്ന് തോന്നുന്നു ഇപ്പം. പിന്നെ അത് കഴിഞ്ഞ് റെയിനുവിൻ്റെ അക്ഷന്തിൻ്റെ ഒക്കെ പ്രായത്തിലുള്ള കുറച്ച് പിള്ളേർ ബലൂൺസ് ഒക്കെ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ബലൂൺസ് ഒക്കെ മേടിച്ചു. ഷിജോട്ടൻ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീടെത്തി. ഉറങ്ങാനുള്ള പ്ലാനാണ്. എല്ലാവരും ഒരേ റൂമിൽ തന്നെ ബെഡൊക്കെ ഇട്ട് അങ്ങ് കിടന്നു. പിന്നെ അതേ രാവിലെയായി. അച്ഛനും അമ്മയും ഇച്ചും ഒക്കെ എത്തി. ബാക്കിയുള്ള കസിൻസ് എല്ലാവരും വരും. രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ശശികല ആൻറ്റി ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. വേലയുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. സൗണ്ടൊക്കെ കേൾക്കായിരുന്നു.
Welcome Karthika.
Karthu ഈ വേലയ്ക്ക് വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് വന്നേക്കുന്നതാണ് കേട്ടോ. പെട്ടെന്നിട്ടൊരു പ്ലാനായിരുന്നു, പക്ഷെ കുട്ടി അതിസാഹസികമായി എത്തി.
മത്തി അടുക്കി വെച്ചതാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വീട്ടിൽ എത്രയൊക്കെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കത്തിയടിക്കുന്നതിന്റെ സുഖം വേറെ തന്നെയല്ലേ. അപ്പൊ നമ്മളെല്ലാവരും പൂരത്തിന്റെ പരിപാടികളിലേക്കൊക്കെ തുടങ്ങി ആ മൂഡിലോട്ടൊക്കെ വന്നു.
ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതുമല്ല ഇതുമല്ല.
ഈ വേല വേല വരില്ലേ ഇനി? വേല, say few words about Vela.
I don't know.
ഏയ്, അങ്ങനെ പറയരുത്.
Are you talking taking video?
I am it's on record.
രണ്ടാമത്തെ ദിവസവും പെട്ടെന്ന് അങ്ങ് കടന്നുപോയി. കുറേ കസിൻസും ഫാമിലി മെമ്പേഴ്സും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ അമ്പലപ്പറമ്പിലോട്ട് പോയി. കുറേ സ്ഥലത്തു നിന്നുള്ള വേലകൾ ഒരുമിച്ച് ഒത്തുചേരുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരുടെ പരിപാടിയും കാണാൻ പറ്റി. ഭയങ്കര അടിപൊളിയായിരുന്നു. ഈ ഒരു പരിപാടിനേക്കാളും ഒക്കെ കൂടുതൽ കസിൻസുമായിട്ട് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ശരിക്കും കൊറോണയും അതുപോലെ കല്യാണവും ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ് ഇത്രയും വലിയൊരു ഫാമിലിയിൽ ഇത്രയും കസിൻസും ഒക്കെ ആയിട്ട് ജീവിക്കാൻ പറ്റുന്നതിലെന്ന് മനസ്സിലായത്. പിന്നെ എല്ലാവരും വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. So thanks for watching. ഇന്നത്രയേ ഉള്ളൂ. Bye bye.